ബിഗ് ബോസ് സീസൺ സെവനിലെ നാളത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ കാണിക്കുന്നത് ബിഗ് ബോസ് പറയുന്ന, നിങ്ങൾക്കൊരു അതിഥി വരുന്നുണ്ട്, എല്ലാവരും അതിഥിയെ സ്വീകരിക്കാനായി പെട്ടെന്നൊരു സ്വാഗതഗാനം പെട്ടെന്ന് തയ്യാറാക്കി പുറത്തേക്ക് പോയി നിൽക്കാനാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ആരാണ് ആരാണെന്ന് ചോദിക്കുന്നത്. അപ്പം അപ്പാനി ശരത്ത് പറയുന്നുണ്ട്, അത് അതിഥിയല്ലേ, അല്ല അവിടെ ഇരുന്ന്.
ആദില നൂറൊക്കെ പറയുന്നത് വൈൽഡ് കാർഡ് എൻട്രി ആയിരിക്കും. അപ്പോൾ അപ്പാനി ശരത്ത് പറയുന്നത് അല്ല, അതിഥി എന്നല്ലേ പറഞ്ഞത്, അപ്പോൾ പെട്ടെന്ന് വന്നിട്ട് പോകുന്ന ആരെങ്കിലും ആയിരിക്കുമെന്ന് പറയുന്നത്. അങ്ങനെ എല്ലാവരും പെട്ടെന്ന് പുറത്ത് പോണ്. പുറത്ത് പോയി പാട്ടൊക്കെ തയ്യാറാക്കി അവർ ഡാൻസ് കളിക്കുവാണ് മെയിൻ വാതിലിൻ്റെ അടുത്ത് നിന്ന് അതിഥിയെ സ്വീകരിക്കാൻ വേണ്ടി. അങ്ങനെ വാതിൽ പകുതി തുറക്കുമ്പോഴത്തേക്കും എല്ലാവരും ഇങ്ങനെ ഞെട്ടിപ്പോകുന്നുണ്ട്. പക്ഷെ അത് ആ റോബോട്ടാണെന്ന് തോന്നുന്നു, എല്ലാവരും താഴോട്ടാണ് നോക്കുന്നത്. അതിന് ശേഷം പിന്നെ രേണുസുധി ഇങ്ങനെ വാ തുറന്ന് നിൽക്കുന്ന, നെവിൻ്റെ എൻട്രി ആണെന്നാണ് തോന്നുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് നാളെ കാണാം.